അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം, ഓണാശംസകൾ.
നിറഞ്ഞ ഓണാശംസകൾ.
അപ്പൊ ഇന്ന് തിരുവോണത്തിന് നമ്മള് അമ്പലത്തിൽ പോവാൻ നിക്കാന്ന്.
അങ്ങനെ ഞങ്ങള് ലോകനാർകാവിലാണുള്ളത്.
ഒരു ചെറിയ സദ്യ ഉണ്ടാക്കണം. പിന്നെ മുകളിലുള്ള ഓരോ നമ്മളെ കൂടെ ഉണ്ട്.
അതെ അതെ.
ഞങ്ങളിപ്പോ അമ്പലത്തിൽ തൊഴുതിനി ബാക്കി പരിപാടിയിലേക്ക് ഒന്ന് പോവാന്ന് വിചാരിക്കുക.
രാവിലെ കേട്ടോ ഞങ്ങൾ പോയത്. ആടെയാണെങ്കിലോ നല്ല തിരക്കാണ്. ഇത്രയും തിരക്ക് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു തിരുവോണ ദിവസം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ തിരുവോണ ദിവസം അമ്പലത്തിൽ പോയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ അല്ലാണ്ട് നമ്മൾ ഓണം തുടങ്ങുന്ന ഫസ്റ്റ് ദിവസം ഉണ്ടല്ലേ, ഇത് ഉത്രാട ദിവസം, അന്ന് അമ്പലത്തിൽ പോയി തൊഴുത് വരില്ല കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ തിരുവോണ ദിവസം വന്ന് നോക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഉത്സവത്തിൻ്റെ എത്ര ആളുണ്ടെന്ന് തന്നെ പറയാം. ക്യൂ അങ്ങ് ഒരുപാട് ചുറ്റി വന്ന് അമ്പലത്തിൻ്റെ ചുറ്റി വന്നിട്ട് ക്യൂ ആയിരുന്നു. ഞങ്ങളവിടെ ഉള്ളിൽ കയറാനുള്ള കുറേ ശ്രമം നടത്തി നോക്കി, നടന്നില്ല. അതാ നിങ്ങൾ കാണുന്നുണ്ടാവും വരിയിൽ നിറയെ അത്രയും ആളാ. അപ്പോൾ സമയം പറയുമ്പോൾ 8:30 8:45 ആ സമയത്തും അത്രയും തിരക്ക് വേണമെങ്കിലോ. പിന്നെ ഞങ്ങളൊന്ന് എങ്ങനെയെങ്കിലും ഉള്ളിൽ കയറാതെ തന്നെ പുറത്തുനിന്ന് തൊഴുത്. പിന്നെ ലോകനാർക്കാവിൽ പോയവർക്കറിയാം അടുത്തടുത്തായിട്ട് ശിവൻ്റെ അമ്പലവും വിഷ്ണുവിൻ്റെ അമ്പലവും ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ കുറച്ച് തിരക്ക് കുറവാണ്, ഉള്ളിൽ കയറാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിനുശേഷം കുറച്ച് ഫോട്ടോ എടുക്കാന്നുള്ള പരിപാടിയാണ്. എനിക്ക് തോന്നുന്നു അവിടെ വന്നിരിക്കുന്ന മുക്കാൽ ഭാഗം ആൾക്കാർക്കും ഫോട്ടോ എടുക്കുക എന്നുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. കാരണം കുറേ ചെറിയ മക്കളും പുതിയ പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് വന്ന് ഓണത്തിൻ്റെ ആണല്ലോ. അങ്ങനെ തന്നെയാണ് ഇവിടെ കുഞ്ഞുവിൻ്റെ സിധുവിൻ്റെ ദേവുവിൻ്റെ ഒക്കെ കാര്യം. പിന്നെ ഫോട്ടോ ഒക്കെ ഉഷാറായിട്ട് എല്ലാവരും പോസ് ചെയ്ത്.
പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പായസം ഉണ്ടാക്കണം കേട്ടോ. രാവിലെ തന്നെ പാലടയാണ്,
പാലട. പാലട മിക്സ് ആണ്, അതുകൊണ്ട് നമുക്ക് വേഗം കഴിയും.
പാലട മിക്സ്. പക്ഷെ ഇങ്ങനെ ശ്രദ്ധിച്ചില്ല, ചിലപ്പം പാല് തൂകി പുറത്തു പോകും.
അടിപിടി. ഞങ്ങള് കാവിലമ്പലത്തിൽ പോയിട്ട് ശരിക്കും പറയാന്നെങ്കിൽ രാവിലെ ഒരു 8:30-ക്ക്
ഇന്നാണ് ഒടുക്കത്തെ തിരക്കൂല്ലേ?
പോയിട്ട് നമ്മള് ഒരു 11:10-നൊക്കെ അല്ലേ എത്തിയ.
എന്താന്നറിയില്ല, ആൾക്കാരങ്ങ് തള്ളി കയറുകയാണ്.
എന്നിട്ടും ആളൊന്നും ഒഴിഞ്ഞിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് രണ്ടിടത്തിലും തൊഴുത് വേഗം വന്ന്.
അതെ അതെ.
മക്കള് എന്ന് വെച്ചാല് അമ്പലത്തിൽ പോയി കുറച്ച് നിന്നതിന്റെ ക്ഷീണമുള്ളതിനെ കൊണ്ടാന്ന് ഓരോന്നും ഓരോരോ വൈക്ക് വരെ പോയിട്ടോ.
ഓർക്ക് എന്ത് വേണം?
പിന്നെ ഞാൻ എന്താ പറയുക, ഇന്ന് എനിക്കൊരു ആഗ്രഹമായിരുന്നു സെറ്റും കൊണ്ടെല്ലാം എടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കണം എന്ന്. മൊത്തം ഭക്ഷണം ഞാൻ സെറ്റും കൊണ്ട് എടുത്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല രസം ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് വെച്ച് പായസം മാത്രം സെറ്റും കൊണ്ട് എടുത്ത് അങ്ങോട്ട് ഉണ്ടാക്കാം.
ബാക്കി സാധനമൊക്കെ രാവിലെ അങ്ങ് ഉണ്ടാക്കിയില്ല നേരത്തെ.
ആ ശരിയാ, നമ്മള് രാവിലെ ഒരു 4 മണിക്ക് എണീറ്റ് അല്ലേ, 4 മണിക്ക് എണീറ്റ് പിന്നെ കഷ്ണങ്ങളൊക്കെ ഇന്നലെ മുറിച്ച് വെച്ചിട്ടോ.
അതെ.
അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇന്നലെ മുറിച്ച് വെച്ച് ഇന്നിപ്പോ പിന്നെ രാവിലെ തന്നെ അവിയലുണ്ടാക്കി, പച്ചടി ഉണ്ടാക്കി, സാമ്പാർ ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ആ മുകളിലുള്ള ഉണ്ണിയേട്ടനും ഫാമിലി ഞങ്ങൾ ഒരുമിച്ചായതിനെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഓല ഉണ്ടാക്കാന്ന് പറഞ്ഞ് കൂട്ടുകറി ഓലുണ്ടാക്കി.
അപ്പൊ എല്ലാം ഞാൻ എന്തായാലും ഫ്ലാറ്റിലായതുകൊണ്ട് രണ്ടാൾക്കും ഒന്നിച്ചങ്ങാക്കാം. വെറുതെ എന്തിനായാലും അങ്ങനെ അപ്പൊ ഒന്നിച്ചൊരോണം എന്നുള്ള രീതിയിലാക്കാം.
അതെ, നമ്മളൊരു വീട് പോലെ നിൽക്കുന്നതിനെ കൊണ്ടേ.
അതെ.
അതല്ല, ഞങ്ങൾ ഇന്ന് പ്രാവശ്യമൊക്കെ ഓണം എല്ലാവർക്കും ഇല്ലാത്തതും ഒക്കെയാണല്ലോ. അപ്പൊ ഞങ്ങളുടെ ആർക്കും എവിടെയും പോവാനില്ല. അതുകൊണ്ടൊക്കെ എല്ലാം കൂടി ഞങ്ങളെന്താ വെച്ചാൽ എല്ലാരും കൂടി അങ്ങ് തിന്നാന്ന് വിചാരിച്ചു ഒരു ഓണത്തിനല്ലേ. അങ്ങനെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇവിടെ നിരന്ന് നിൽക്കുന്നത്.
നിലത്തായിട്ടോ ഇരുന്നത്. നിലത്തിരുന്ന് സദ്യ കഴിക്കണം എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനും അങ്ങനെ തന്നെ എല്ലാവരും നിലത്തിരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നിലത്തിരിക്ക് ഇരുന്ന് തിന്നണം എന്നുള്ളതിനെ കൊണ്ട് തന്നെ നമ്മൾ തിരുവോണ ദിവസം എല്ലാവരും നിലത്തിരുന്ന് ഓരോരോ വിഭവങ്ങളായിട്ട് വിളമ്പി. കുഞ്ഞൂനും സിദ്ധുവിനും ദേവുവിനും ഒക്കെ തന്നെ ഒരുപാട് സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ അവർ മാത്രമാകുന്ന സമയത്ത് ഇത്ര ഹാപ്പി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നീഹലും ദിയയും പിന്നെ ഉണ്ണിയേട്ടനും നീനും എല്ലാവരും കൂടി ഉള്ളതിനെ കൊണ്ട് ഞങ്ങൾക്ക് എന്തോ ഒരു മൊത്തം നമ്മളൊരു വലിയൊരു ഫാമിലിയിൽ ഇരുന്ന് ഓണത്തിന് കഴിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. ഇതിൽ നമ്മൾ ശരിക്കും പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, ഓണത്തിന് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ അതൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ കൂടി ഇരുന്നിട്ട് എന്ത് ഭക്ഷണം ഇനിയിപ്പോൾ സദ്യ അല്ലെങ്കിൽ പോലും ഒരുമിച്ചിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം. അങ്ങനെ എല്ലാവരും നിലത്തൊക്കെ ഇരുന്ന് അങ്ങനെ
ദേവു.
അത് ഞാനെല്ലാം വീഡിയോ എടുത്തിരിക്കുന്നു, എല്ലാം വരുവായിരിക്കും.
നിലത്തേക്ക് ഭക്ഷണം കഴിച്ച് പിന്നെ എനിക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ. പായസത്തിൻ്റെ പിന്നെ ചട്ടി വടിക്കുക, ചട്ടിയല്ല വലിയ ഉരുളിയായിരുന്നു, അത് വടിച്ചിട്ടോ.
അറിയാത്തത്. അവിടെ ഒരു ബക്കറ്റ് തല്ലി വെച്ചിട്ടില്ല, അതിങ്ങനെ റൗണ്ടിയല്ലേ?
അത് എന്തോ ഒരു എനിക്കെന്തോ ഒരു ഇഷ്ടമാണ്. പായസം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അടിയിലെ ചട്ടി വടിക്കുക എന്നുള്ളത്. വൈകുന്നേരം ആയിരം മക്കളെല്ലാവരും കൂടി പറഞ്ഞു എങ്ങോട്ടെങ്കിലും പോകണമെന്ന്. എങ്ങോട്ടെങ്കിലും പോകാൻ വെച്ചാൽ ശരിക്കും പറയാം തിരുവോണ ദിവസം നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ പെട്രോൾ പമ്പ് തുറന്നിട്ടുണ്ടാവില്ല. എന്നാലും ഉള്ള പെട്രോൾ വെച്ചിട്ട് പോകാമെന്നുള്ള എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരെ കൊണ്ട് എല്ലാവരും കൂടി ഉണ്ണിയേട്ടൻ്റെ വാനിലാണ് പോകുന്നത്. ഏടേക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോയി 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 റോഡിൻ്റെ ശരിക്കും പറയുകയാണെങ്കിൽ വടകര എത്തിയിട്ടും തീരുമാനമായിട്ടില്ല കേട്ടോ. എങ്ങോട്ടാ പോവുക എങ്ങോട്ടാ പോകുക എന്ന്. ലോങ് പോകുക എന്നുള്ള പെട്രോൾ ഇല്ലാന്ന് തന്നെ ഉണ്ണിയേട്ടൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുട്ടികളൊരു സന്തോഷമല്ലേ. അങ്ങനെ മൂന്നാളും ബാക്കിലിരുന്ന് രണ്ടാളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോയത് എവിടെയാണെന്ന് വെച്ചാൽ സാൻഡ് ബാങ്കിലേക്ക്. അതെന്തൊക്കെ പറഞ്ഞാലും അവസാനം എത്തിയത് സാൻഡ് ബാങ്കിലാണ്. പക്ഷേ സാൻഡ് ബാങ്കിൽ എത്തിയപ്പോഴുള്ള അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫുൾ ബ്ലോക്കായിട്ട് ശരിക്കും സന്ധ്യാവാനായി. തീരുമാനമാകാതെ എത്തുമ്പോഴത്തേക്ക് ഞങ്ങൾ എത്താനും സന്ധ്യാവാനായി. പിന്നെ ആണെങ്കിൽ ബ്ലോക്കും. ശരിക്കും പറയുകയാണെങ്കിൽ എൻജോയ് ചെയ്തോന്നുള്ളതൊന്നല്ല, ആടെ എത്തി നാലാളെ കാണുക എന്നുള്ളതായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളൊരു മനസ്സിലൊരു ഐഡിയ. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മൾ പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് നാലാൾ കാണണമല്ലോ. അങ്ങനെ കുറച്ച് നേരം ആടെ നിന്ന്, പക്ഷേ ഉണ്ണിയേട്ടനാന്ന് ആ വണ്ടി ഒന്ന് പാർക്ക് ചെയ്ത് ഞങ്ങളടുത്ത് എത്തുമ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ചു പോകേണ്ട സമയമായിട്ടോ. കാരണം അതിങ്ങോട്ടും പാർക്ക് ചെയ്യാൻ പോലും ആയില്ല, അത്രയും ബ്ലോക്ക്. ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഇറങ്ങി നടന്ന് നടന്ന് കുറച്ച് നേരം സാൻഡ് ബാങ്കിൽ നിന്ന് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ദിയയും ദേവും കൂടിയൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്.
അപ്പോ ഇതൊക്കെയായിരുന്നു ഞങ്ങളെ
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഓണവിശേഷങ്ങൾ.
വിശേഷങ്ങള്. നിങ്ങൾ അതേപോലെ തന്നെ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും നമ്മൾ വിശ്വസിക്കുന്നത്.
എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും. അതെ.
അപ്പം ഇനി എന്താ ചെയ്യാ, നമ്മളെ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.
ബൈ.